ഈ വീഡിയോയിൽ കാണുന്ന സഹിവാളിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റി, സഹിവാളും സ്വിസ് ബ്രൗണും ക്രോസിൽ വരുന്ന ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഹെവി സൈസിൽ, അതായത് ഒരു കുട്ടിയാനയുടെ അത്രയും വരും പശുവിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. ഒരു കുട്ടിയാന പോകുന്നുള്ള രീതിയിൽ ക്വാളിറ്റിയിൽ വരുന്ന ഒരു സ്വിസ് ബ്രൗൺ സഹിവാൾ ക്രോസ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാം പ്രസവത്തിൽ വരുന്ന ടോപ്പ് ക്വാളിറ്റി പശുവാണ്. നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന ചിന്താമണിയിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത ഒരു പശുവാണ്. ഇതിൻ്റെ ഈൽഡിങ് കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിയേഴ് വരെ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. എങ്കിലും ആ ഇരുപത്തി ഈ പ്രസവത്തിൽ മുപ്പത് കിട്ടുമെന്ന് നമ്മളെ പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഒന്നും വേണ്ട, ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാലൊക്കെ നിസ്സാരമായിട്ട് നല്ല ക്വാളിറ്റിയിൽ കറക്കാൻ പറ്റിയ ഹെവി സൈസിൽ നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന ഒരു സ്വിസ് ബ്രൗൺ സഹിവാൾ ക്രോസ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇത് പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജുകൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. ക്വാളിറ്റിയിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല കൊഴുത്തിട്ട് നല്ല ചാ എന്താ പറയുക നല്ലൊരു ഉരുണ്ട കണക്കിൽ വരുന്ന ഒരു ക്വാളിറ്റി നല്ല സൈസ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതായത് ഈ പശുവൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇരുപത്തഞ്ച് ലിറ്റർ നമ്മൾ പാലും കിട്ടും. മെയിൻ്റനൻസ് വളരെ കുറവാണ്. കിട്ടുന്ന പാലിൽ ക്വാളിറ്റി ആയിരിക്കും. എച്ച് എഫ് പശുവിൻ്റെ ഒരു മെയിൻ്റനൻസ് ഈ പശു നമുക്ക് വരുന്നില്ല. അതായത് പൊതുവെ എളുപ്പത്തിൽ പറഞ്ഞത് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാത്തൊരു പശുവാണ് സഹിവാളിൽ ക്രോ സ്വിസ് ബ്രൗൺ ക്രോസ് ഒക്കെ എന്ന് പറയുമ്പോൾ. പാലും കിട്ടും, പാല് ക്വാളിറ്റി ആയിരിക്കും, അസുഖങ്ങളും വളരെ കുറവായിരിക്കും. പശുക്കളെ നല്ല മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി കിട്ടില്ല പശുക്കളാണ്. ഈ ടൈപ്പ് പശുക്കളെ നമ്മളിപ്പോൾ നൂറ് പശു സെലക്ട് ചെയ്യുമ്പോഴായിരിക്കും ഈ ടൈപ്പിലൊരു പശു നമുക്ക് സെലക്ട് കിട്ടുന്നത്. അത്രയും ക്വാളിറ്റിയിൽ വരുന്നൊരു ഹെവി സൈസിൽ വരുന്ന ടോപ്പ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വന്ന് കൊണ്ടുപോയിക്കോളൂ. കിട്ടില്ല പശുവാണ്.